mannarkkad എന്താണ് CPM-ന്റെ സ്ഥിതി? mannarkkad എന്താണ് CPM-ന്റെ സ്ഥിതി? പ്രിയമുള്ളവരെ, ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന വല്യേട്ടനായ CPM-ന്റെ സ്ഥിതി എന്താണ്? ഇന്നലെ വൈകുന്നേരത്ത് CPM-ന്റെ പ്രകടനം. എന്താ പ്രകടനം? ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, അരിവാളുണ്ടൊരു പരിപാടി, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. പൊന്നാര സഖാക്കളെ, നിങ്ങൾ ഏത് ലോകത്താ? നിങ്ങൾ ഏത് ലോകത്താണോ? ഏത് ലോകത്താണ്? നിങ്ങളുടെ ഗ്രൂപ്പിസം, നിങ്ങളുടെ വിഭാഗീയത ഒരു നഗരത്തിന്റെ, ഒരു നിയോജക മണ്ഡലത്തിന്റെ സ്വയ ജീവിതം നഷ്ടപ്പെടുത്തുന്നിടത്തേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട്. ആരാണ് കേരളത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകേണ്ടവർ? ഈ രാജ്യത്ത് പൊതുമരാമത്ത് വകുപ്പ് തകിടം മറിച്ച് കിഫ്ബി എന്ന ആനക്ക് വെള്ളാനക്കേൽപ്പിച്ചവർ, ആരോഗ്യ വകുപ്പ് തകർന്നിരിക്കുന്നവർ, വിദ്യാഭ്യാസ വകുപ്പ് തകർന്ന സാഹചര്യം, ആവശ്യത്തിന് +2 സീറ്റ് ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അവസരം നഷ്ടപ്പെട്ടവർ, സമരത്തിലൂടെ വിദേശ സർവകലാശാല നഷ്ടപ്പെടുത്തിയവർ, ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഒരു പാർട്ടി, വലിയ പാർട്ടി കേരളത്തിൽ നിന്ന് വെല്ലുവിളിക്കുക, കൊലവിളി പ്രസംഗം നടത്തുക, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്ന തലയും വെട്ടും. എന്നിട്ട് ബാക്കിയുള്ളവർ ഞങ്ങൾ പറയുന്നില്ല. ആരാ പറയുന്നത്? ആരാ പറയുന്നത്? ഇത് CPM. ഞങ്ങൾ ചോദിക്കട്ടെ, എവിടേക്കെത്തി CPM? ഞങ്ങൾ പറയട്ടെ, നിങ്ങളുടെ പാർട്ടിക്കകത്ത് ആഭ്യന്തര വിഷയങ്ങളിൽ മുസ്ലിം ലീഗ് ഇടപെടുന്നില്ല. അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. എന്തെല്ലാമാണെങ്കിലും അത് നിങ്ങളുടെ പ്രശ്നമാണ്. പക്ഷേ നാടിന്റെ സ്വൈര ജീവിതം നഷ്ടപ്പെടുത്തുന്നിടത്ത് mannarkkad എത്തിയില്ലേ? mannarkkad CPM-ന്റെ ഓഫീസിൽ സ്ഫോടനം. മുഖ്യധാര ചാനലുകൾ എഴുതി കേട്ട കേരളത്തിന്റെ നാല് ഭാഗത്തും പരിചയമുള്ള ആളുകൾ ചോദിക്കാണ്, എന്താണ് CPM ഓഫീസിലേക്ക് സ്ഫോടനം? സാധാരണഗതിയിൽ CPM-ന്റെ ഓഫീസിനെതിരെ അക്രമമുണ്ടായാൽ സ്വാഭാവികമായും എതിർചേരിയിൽ നിൽക്കുന്ന പാർട്ടിയെ സംശയിക്കും. ലീഗിന്റെ ഓഫീസിന് അക്രമമുണ്ടായ അപ്പോ ലീഗ് ഓഫീസിൽ ലീഗിന്റെ എതിർചേരിയിൽ ആളുകളെ സംശയിക്കുക സ്വാഭാവികം മാത്രമാണ്. അപ്പോഴെന്താണ്? CPM ഓഫീസിലേക്ക് പടക്കമെറിഞ്ഞു, അത്യസ്ഫോടനം എന്നാ പറഞ്ഞത്. അത് ശ്രീമതി ടീച്ചർ മുമ്പ് AKG centre സ്ഫോടനം ഉണ്ടായപ്പോഴും അങ്ങനെ തന്നെ കമാലിയ പറഞ്ഞത്. ആകെപ്പാടൊന്ന് കുലുങ്ങി പറഞ്ഞു. പിന്നെ നോക്കുമ്പോഴോ ആകെ palakkad CPM-ന്റെ നേതാക്കന്മാരൊക്കെ mannarkkad നായനാർ മന്ദിരത്തിന്റെ അടുത്ത് ഓടിയെത്തിയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സ്ഥാപനത്തിൽ, ഞങ്ങളുടെ ഓഫീസിലേക്ക് ഞങ്ങൾ പറയുന്നു, ഒരു പാർട്ടി ഓഫീസിനെതിരെയും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന ലീഗിന്റെ നിലപാട് തുറന്നു പറയുകയാണ് നിയോജക മണ്ഡലത്തിൽ. എന്നിട്ട് അവിടെ പടക്കം പൊട്ടിച്ചു, ആളെ പോലീസ് പിടിച്ചു. ഞങ്ങൾക്കതിൽ അഭിപ്രായമേ ഇല്ല. അത് നിങ്ങളാണ്, രണ്ട് ഭാഗത്തും നിങ്ങളാണ്, രണ്ട് ടീമും നിങ്ങളാണ്, നിങ്ങൾ തന്നെയാണ് ഓരോ ഗോളുകൾ അടിച്ച് പിരിയുന്നത്. ഞങ്ങൾക്കതിൽ അല്ല. എന്നിട്ടോ പിടിച്ചു നോക്കിയപ്പോഴോ പിടിച്ച പ്രവർത്തകൻ ഏതോ മറ്റൊരു വിഭാഗത്തിന്റെ അത്ര. ആ പ്രവർത്തകൻ പറഞ്ഞു, എനിക്ക് പടക്കം വാങ്ങി തന്നത് CPM-ന്റെ നേതാക്കളാണ്, ഈ ഇവിടെ വന്നിട്ടൊന്ന് പൊട്ടിക്കുന്ന് പറഞ്ഞു. ഇത് ശരിയാണോ അല്ല എന്ന് പറയില്ല, എതിർ വിഭാഗം അത് നിഷേധിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നതല്ല, കേരളത്തിന് ഭരണത്തിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടി. ഈ രാജ്യത്തെ പൊതുമരാമത്ത് ഇപ്പൊ റോഡിനെതിരെ സമരം നടത്തുന്നുണ്ടല്ലോ സഖാക്കള്. ഈ റോഡ് ഉൾപ്പെടെ PWD work നടത്തിയിട്ടുണ്ടെങ്കിൽ കൃത്യമായി ആ വകുപ്പിന് ചെയ്യാൻ കഴിയും. ഇപ്പൊ കിഫ്ബി എന്ന് പറഞ്ഞ ഒരു ആനയാണ്. ആ ആനന്റെ റോഡിന്റെ പണിയും കഴിച്ച റോഡ് കാണുന്ന ഡ്രൈനേജ് മേലേക്കാണ്. ഇങ്ങനെയാണ് അശാസ്ത്രീയമായ പണിയാണ് ഇവിടെ നടക്കുന്നിടത്തൊക്കെ. ഇത് ഏതെങ്കിലും പഞ്ചായത്തോ MLA നിയന്ത്രിക്കേണ്ടതില്ല. കേരളത്തിൽ മൊത്തം ഇങ്ങനെയാണ്. പിണറായി വിജയന്റെ മണ്ഡലത്തിൽ മുടങ്ങിക്കിടക്കുന്നുണ്ട്, മന്ത്രിമാരുടെ മണ്ഡലത്തിൽ മുടങ്ങിക്കിടക്കുന്നുണ്ട്, CPM MLA മണ്ഡലത്തിൽ മുടങ്ങിക്കിടക്കുന്നുണ്ട്. ഈ പ്രതിഭാസം ഇവിടെ കാഞ്ഞിരമ്പാറയിൽ നിന്ന് ഇവിടെ ചുങ്കം വരെ മാത്രമല്ല എന്ന് മാത്രമേ ഞങ്ങൾ സഖാക്കളോട് പറയുള്ളൂ. ഞങ്ങൾ നടത്തിയിരുന്നു, ഞങ്ങളൊരു പൊതുമരാമത്ത് മന്ത്രിയെ സമർപ്പിച്ചിരുന്നു. ആ പൊതുമരാമത്ത് മന്ത്രി വളരെ മനോഹരമായി ഇവിടുത്തെ സ്ഥിരം സംവിധാനം ഉപയോഗിച്ച് ചെയ്തിരുന്നു. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ പറയുന്നത് മണ്ണാർക്കാട്ടേക്ക്, മണ്ണാർക്കാട്ട് ജനങ്ങളെയും പൊതുജനങ്ങളുടെയും സമൂഹത്തിന്റെയും സ്വൈര ജീവിതം നഷ്ടപ്പെടുത്തി എവിടേക്കാണ് CPM ഈ ടൗണിനെ, ഈ നഗരത്തെ കൊണ്ടെത്തിക്കുന്നത്? നിങ്ങളുടെ പാർട്ടിയിൽ ഒരു വിഭാഗീയതയുണ്ടായാൽ അത് പാർട്ടിയുടെ നിങ്ങളുടെ മാത്രം ആഭ്യന്തര വിഷയമാണ്. ഞങ്ങൾ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല, ഞങ്ങൾ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ പാർട്ടിയിലെ വിഭാഗീയത പാർട്ടി ക്ലാസ്സിൽ മാത്രമല്ല, പാർട്ടി ഓഫീസിൽ മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയുടെ ചർച്ചയിൽ മാത്രമല്ല, mannarkkad നഗരത്തെ വിറപ്പിച്ച് mannarkkad നഗരത്തെ മറ്റ് സമൂഹത്തിന് മുമ്പിൽ അപമാനപ്പെടുത്തി കൊലവിളി നടത്തുന്ന മുദ്രാവാക്യവുമായി നിങ്ങള് മണ്ണാർക്കാടിന്റെ സ്വൈരജീവിതം നശിപ്പിക്കുന്നിടത്തേക്ക് mannarkkad CPM-ന്റെ വിഭാഗീയത എത്തിയിട്ടുണ്ട്. ഞങ്ങളൊന്ന് പറയട്ടെ, നിങ്ങൾ വലിയ പാർട്ടിയല്ലേ? നിങ്ങൾ പറയില്ല ഞങ്ങൾ കേഡർ പാർട്ടിയാ, ഞങ്ങൾ കേഡർ പാർട്ടി എന്ന് പറച്ചിലുണ്ട്. പാർട്ടിക്കെതിരെ വിഭാഗീയതയും പാർട്ടിയിലെ പിളർപ്പും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് പല പാർട്ടിയിലും. ഞങ്ങൾ പറയട്ടെ, മുസ്ലിം ലീഗ് mannarkkad അഖിലേന്ത്യാ ലീഗ് ഉണ്ടായപ്പോ ലീഗിന് ലീഗ് പതറിയിട്ടില്ല. പ്രോഗ്രസീവ് ലീഗ് ലീഗിനെതിരെ വന്നപ്പോ ലീഗ് പതറിയിട്ടില്ല. MDP ലീഗിനെതിരെ വന്നപ്പോ ലീഗ് പതറിയിട്ടില്ല. ISS ലീഗിനെതിരെ വന്നപ്പോ ലീഗ് പതറിയിട്ടില്ല. അബ്ദുൽ നാസർ മദനി PDPയുമായി ബാബരി മസ്ജിദ് തകർന്നു വീണ സമയം ഞങ്ങളുടെ ശത്രുക്കൾ തെരുവിലിട്ട് കൊത്തിവലിക്കുന്ന സമയത്ത് അബ്ദുൽ നാസർ PDP വന്നപ്പോ ഞങ്ങൾ പതറിയിട്ടില്ല. ഒരു ഘട്ടത്തിലും.
ഒരു ഘട്ടത്തിലും ഞങ്ങൾ പതറിയിട്ടില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ പറയട്ടെ, നിങ്ങൾ അത്ര വലിപ്പമുള്ള പാർട്ടിയല്ലട്ടോ. ആ പാർട്ടി ഈ വിഭാഗീയത വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മുസ്ലിം ലീഗിനെതിരെ വന്നപ്പോ അത് മാത്രമല്ല, ഞങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് mannarkkad നഗരത്തിലേക്ക് അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ് വന്നപ്പോ ഞങ്ങളെ പ്രവർത്തകന്മാർ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ വേദിയിലെത്തിക്കല്, നിലം തൊടാറില്ല. ആ അഖിലേന്ത്യാ പ്രസിഡന്റ് മുസ്ലിം ലീഗിനെതിരെ INL എന്ന് പറഞ്ഞ് വന്നപ്പോഴും ഞങ്ങൾ പതറിയിട്ടില്ല. ഞങ്ങളുടെ അടിത്തറക്കൊരു കോട്ടവും സംഭവിച്ചില്ല. ഞങ്ങളുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ സംയമനത്തോടെ സമചിത്തതയോടെ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ വെല്ലുവിളികളെയും നേരിട്ടു. പക്ഷേ നിങ്ങളിൽ നിന്ന് ചെറിയൊരു വിഭാഗീയതയുണ്ടായപ്പോ CPM Mannarkkad ആടിയുലയുകയാണ്. വിഭാഗീയതയിൽ ഞങ്ങളില്ല കേട്ടോ, വിഭാഗീയതയിൽ ഞങ്ങളില്ല കേട്ടോ. പക്ഷേ സത്യമെന്ന് പറയട്ടെ, ഏതെങ്കിലും ബ്രാക്കറ്റ് പാർട്ടിയെ പോലെ പുലരുന്ന പാർട്ടിയെ പോലെ പിടിച്ചു നിൽക്കാനാവാത്ത ഒരു വെല്ലുവിളിക്ക് മുമ്പിൽ നിങ്ങൾ പതറിപ്പോകുന്നത് നിങ്ങളെ വിശ്വസിക്കുന്ന സമൂഹം കാണുന്നുണ്ട് എന്നൊരോർമ്മയും വേണം. ഒരോർമ്മ അങ്ങനെ വേണം. എന്റെ ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങൾ പറയുന്ന ഈ വെല്ലുവിളിക്കൊക്കെ മുമ്പിൽ ഞങ്ങൾ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങളുടെ മുമ്പേ നടന്നവർ, പിന്നീട് ഞങ്ങൾ വന്ന PDPയും അതുപോലെ തന്നെ ISSും മറ്റെല്ലാ വെല്ലുവിളികളും ഞങ്ങളെ കാലത്താണ്. ഞങ്ങളെ സഹായിക്കുന്ന സമുദായ സംഘടന നിങ്ങൾ ഭിന്നിപ്പുണ്ടാക്കി. സുന്നി സംഘടനയിൽ ഭിന്നിപ്പുണ്ടാക്കി. ഇപ്പോഴും നിങ്ങളുടെ പണി അത് തന്നെയാണ്. അന്നും ഞങ്ങൾ പതറിയിട്ടില്ല. സാമുദായിക സംഘടനകളെ ഭിന്നിപ്പിച്ചപ്പോഴും ഞങ്ങൾ പറയട്ടെ, ഞങ്ങളെക്കാൾ ഊക്കും പമ്പുമുള്ള പാർട്ടിയല്ല നിങ്ങൾ, ഞങ്ങളെക്കാൾ വലിയ പാർട്ടി, കേഡർ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയല്ലേ നിങ്ങളിതാ ഒന്ന് തുമ്മിയപ്പോഴത്തേക്കും തെറിച്ചു പോകുന്ന മൂക്കുകളായി മണ്ണാർക്കാട്ടെ രാഷ്ട്രീയ പാർട്ടി CPM ശ്വാസം കിട്ടാതെ നിലനിൽപ്പിന് വേണ്ടി പരിഭ്രാന്തിയോടെ മുദ്രാവാക്യം വിളിക്കുന്നത് മണ്ണാർക്കാട്ടെ ജനത കാണുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നേതൃത്വമില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഞങ്ങൾ ആ വിഭാഗീയതയില്ലട്ടോ, ഞങ്ങൾ ആ വിഭാഗീയതയിലും സിനിമാ ഡയലോഗിനൊന്നും മറുപടിയില്ല. അതിന്റെ കൂട്ടത്തിൽ ഒരു DYFIന്റെ സുഹൃത്തിന്റെ പത്രസമ്മേളനം കണ്ടു, പ്രസംഗം കേട്ടു. അദ്ദേഹം പറയുന്ന കാര്യം ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നാവ് നുണ പറയില്ല, നാവ് നുണ പറയില്ല. നിങ്ങൾ അരൂർ ബാങ്ക് പറയാറില്ലേ, ഞങ്ങൾ എപ്പോഴെങ്കിലും അരൂർ ബാങ്കിൽ കുഴപ്പമുണ്ടായിട്ടില്ല എന്ന് ലീഗ് പറഞ്ഞിക്കണോ? ലീഗ് പറഞ്ഞിക്കണോ? കരുവള്ളൂർ ബാങ്ക് പൊളിഞ്ഞപ്പോ പിണറായിയുടെ വീട് വിറ്റിട്ടാ കടം വീട്ടിയത്. കരുവള്ളൂർ ബാങ്ക് പൊളിഞ്ഞപ്പോ, CPM ഭരിക്കുന്ന ബാങ്കുകൾ പൊളിഞ്ഞപ്പോ സഖാക്കളെ തറവാട്ടിൽ നിന്ന് കൊടുത്തിട്ടാണോ ബാങ്ക് സംരക്ഷിച്ചത്? അതിനാണ് ഗവൺമെന്റ് ആവശ്യമായ നിയമ നടപടികൾക്ക് ലീഗെതിരല്ല.
ഞങ്ങൾ ചോദിക്കുന്നത്, അരിയൂര് ബാങ്ക് പറയുമ്പോ ഞങ്ങൾക്കൊരു മടിയില്ല. അരൂർ ബാങ്കിൽ കുഴപ്പമുണ്ടായിട്ടുള്ള ബന്ധപ്പെട്ട ഏജൻസികൾ നിയമപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകട്ടെ. ലീഗ് എവിടെയും തടസ്സം നിൽക്കില്ല. ലീഗ് നിക്ഷേപകർക്ക് പണം കിട്ടണമെന്ന കാര്യത്തിൽ ലീഗിന് അഭിപ്രായ വ്യത്യാസമേ ഇല്ല. ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയപ്പോ പത്രക്കാര് താല്പര്യമില്ല, ചില പത്രക്കാര്, ഞാൻ ആൾക്കാരെ പത്രമാധ്യമ പ്രവർത്തകരൊക്കെ എന്റെ സുഹൃത്തുക്കളാ, ഞങ്ങളെ സുഹൃത്തുക്കളാ. അവരുടെ താല്പര്യം കൊണ്ട് 2-3 ചോദിച്ചു അരൂർ ബാങ്കിനെ കുറിച്ച്. ഞാൻ പറഞ്ഞതാണ്, mannarkkad നിയോജക മണ്ഡലത്തിൽ അരൂർ ബാങ്ക് മാത്രമേ ലീഗ് ഭരിക്കുന്നുള്ളൂ. അരൂർ ബാങ്ക് അല്ലാത്ത ധനകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണ സംഘങ്ങളുടെ ഓഡിറ്റ് റിപ്പോർട്ട് അത് വെച്ച് ചർച്ച ചെയ്യാൻ mannarkkad CPM തയ്യാറുണ്ടോ? mannarkkad CPM തയ്യാറുണ്ടോ? ഞങ്ങളൊരു സഹകരണ സംഘത്തെയും മോശപ്പെട്ട് പറയുന്നില്ല. അതിന് കാരണം ഞങ്ങൾ പറഞ്ഞു, കേരളത്തിലെ ഈ സഹകരണ സംഘങ്ങൾ നശിച്ചു പോയാൽ, ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായാൽ ഇവിടെ വളരുന്ന നാഷണലൈസ് ബാങ്കുകളാ. ഫെഡറൽ ബാങ്കിലേക്ക് ഓടിച്ചെന്നാൽ നമുക്ക് ഫണ്ട് ലോണ് കിട്ടില്ല. ഏതെങ്കിലും നാഷണലൈസ് ബാങ്കിലേക്ക് ഓടിച്ചെന്നാൽ കിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള സഹകരണ സംഘങ്ങൾ വേണം. ആ സംഘങ്ങൾ നിലനിൽക്കണം. ഒരു ബാങ്കിൽ ഉൾപ്പെടെ കൂട്ടുകച്ചവടം നടത്തി, അവരുടെ നേതാവിനെ കുറിച്ച് അവരുണ്ടോ ഇല്ലേ എനിക്കറിയില്ല, കൂട്ടുകച്ചവടം നടത്തി ആ ശീലമാണ് പലർക്കും എന്നാണ് ഗ്രൂപ്പിന്റെ ഭാഗമായി പറയുന്നത്. ഞങ്ങൾക്ക് അടിവരയിട്ട് പറയാനുള്ളത്, mannarkkad നിയോജക മണ്ഡലത്തിലെ ധനകാര്യ സ്ഥാപനങ്ങളിൽ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ നടുക്കഷ്ടം തന്നത് CPM ആണ്. അരൂർ ബാങ്കിൽ ഉൾപ്പെടെ അതിന്റെ നടുക്കഷ്ടം തന്നെ ചീർത്ത് വീർത്ത പാർട്ടിയുടെ പേരാണ് CPM എന്ന് ഉത്തരവാദിത്തത്തോടെ പറയുന്നത്. സഹകരണ സംഘങ്ങളിൽ നിങ്ങളുടെ പരാതി അതല്ലേ? സഹകരണ സംഘങ്ങളുടെ ധനകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ചുള്ള എല്ലാ ചർച്ചയിലുമല്ലേ നിങ്ങളുടെ വിഭാഗീയത പുറത്തു വന്നത്? പുറത്തു വന്നതിന് കാരണം എന്താണ്? ഞങ്ങൾ അത്രേ പറയുന്നുള്ളൂ. അതുകൊണ്ട് സഹകരണ സ്ഥാപനങ്ങൾ നിലനിൽക്കണം. ആ സഹകരണ സ്ഥാപനങ്ങൾ നിലനിൽക്കാതിരിക്കാൻ വേണ്ടിക്കൊണ്ട് പലരും നടത്തുന്ന ശ്രമങ്ങളിൽ ഞങ്ങൾ സമചിത്തത പാലിക്കുന്നത് എല്ലാ സഹകരണ സംഘങ്ങളും ലീഗ് ഭരിക്കുന്നത്, കോൺഗ്രസ് ഭരിക്കുന്നത്, CPM ഭരിക്കുന്നത് നിലനിർത്തണം. പക്ഷേ നാവ് നുണ പറയാതെ നിങ്ങൾ തന്നെ ഇതിന്റെ ഇടയിൽ നിങ്ങളുടെ വിരോധത്തിന് വിരോധം കൊണ്ട് മറുപടി പറയുമ്പോ നിങ്ങൾ തന്നെ പറഞ്ഞു, ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം നിങ്ങളുടെ നേതാക്കന്മാരുണ്ട് അതിനകത്ത്, അതിന് നേതൃത്വം നൽകിയത് എന്ന് നിങ്ങൾക്ക് mannarkkad പറയേണ്ടി വന്നു. ഞാൻ പറഞ്ഞു വന്നത്, mannarkkad CPM ഉൾപ്പെടെ ഭരണത്തെ നോക്കാനോ ഭരണത്തെ നിയന്ത്രിക്കാനോ ഈ സമൂഹത്തിന് ആവശ്യമായ രീതിയിലുള്ള സംസ്ഥാനം ഭരിക്കാനോ ഗവൺമെന്റ് ഇടപെടുന്നേയില്ല.